spirituality നിൽക്കുന്ന അമൃതാനന്ദമയി ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോകുന്ന ഈ ശിഷ്യന്മാരുണ്ടല്ലോ, ഇവരാരും എന്തുകൊണ്ടാണ് ഇവരുടെ ലെവലിലേക്ക് ഉയരാത്തത്?
അതൊരു വലിയ ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. മഹാത്മാഗാന്ധിയുടെ അച്ഛൻ എന്തുകൊണ്ട് മഹാത്മാഗാന്ധി ആയില്ല എന്ന് ചോദിക്കുന്ന പോലെയുള്ളൂ. അവരുടെ കർമ്മമാണത്. ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൂജിക്കുന്നത് ഗണപതിയാണ്.
അതെ,
ആദ്യത്തെ എഴുത്തുകാരൻ ഗണപതിയാണ്. അറിയാമോ?
ഹരിശ്രീ ഗണപതായ നമഃ.
ഭാരതം ഹരിശ്രീ ഗണപതിയാണ്. കരണ്ട് കരണ്ട് കഴിക്കുന്നതും ഗണപതിയുടെ എലിയുടെ ഒരു വാസനയാണ്.
ഗണപതിയാണ്.
ഗണപതി ഇല്ലാത്ത അമ്പലങ്ങളില്ല. കാരണം ആദ്യം പൂജിക്കുന്ന ആള് ഗണപതിയാണ്. ആദ്യം പൂജിക്കേണ്ടപ്പെടുന്ന ആള് ബുദ്ധിയാണ്, ഗണപതിയാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. നമുക്ക് ബുദ്ധിയാണ് ഉണ്ടാവേണ്ടത്. ചില സമയങ്ങളിൽ നമ്മുടെ മൈൻഡിനുണ്ടാകുന്ന ചില വൈബ്രേഷൻസ്, ചില കാര്യങ്ങൾ, ഉപാസന അത്ര ശക്തമായിട്ടുള്ളവർക്ക് അങ്ങനെയുള്ള വൈബ്രേഷൻസ് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. വളരെ അപൂർവമായിട്ട്, എല്ലായ്പ്പോഴും ഉണ്ടാവണമെന്നല്ല, വളരെ വളരെ കുറച്ച് സമയത്ത് ഉണ്ടാവാറുണ്ട്. ആ കുറച്ച് സമയത്ത് ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ അവർ പറയണത് ശരിയായിരിക്കും. ചിലപ്പോൾ ഇനി അത് കാലങ്ങളായിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാവുള്ളൂ. ചില ആളുകളെ കാണുമ്പോൾ, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു മൂഡ് അങ്ങനെ ചിലപ്പോൾ വരാറുണ്ട്.
അതെ, നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ തോന്നി ഈ ഒരു ശക്തി നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ.
അതൊരു തോന്നലാണ്. നമുക്കത് അദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിക്കലാണത്.
പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതായത് ഈ spirituality നിൽക്കുന്ന അമൃതാനന്ദമയി ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോകുന്ന ഈ ശിഷ്യന്മാരുണ്ടല്ലോ, ഇവരാരും എന്തുകൊണ്ടാണ് ഇവരുടെ ലെവലിലേക്ക് ഉയരാത്തത്?
അതൊരു വലിയ ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. മഹാത്മാഗാന്ധിയുടെ അച്ഛൻ എന്തുകൊണ്ട് മഹാത്മാഗാന്ധി ആയില്ല എന്ന് ചോദിക്കുന്ന പോലെയുള്ളൂ. അവരുടെ കർമ്മമാണത്. അമൃതാനന്ദമയിയുടെ കർമ്മമാണ് അമൃതാനന്ദമയി എന്ന് പറയുന്ന ആ ഒരു ലോകത്തിൻ്റെ, ഞാൻ ലോകത്തിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് മാറാൻ പറ്റുന്ന അവരുടെ കർമ്മമാണ്, അവരുടെ പ്രവൃത്തികളാണ്, അവരുടെ പ്രാർത്ഥനയാണ്, അവരുടെ പൂജയാണ്, അവർ ഈ പറയുന്ന പോലെയുള്ള അവരുടെ ഉപാസനയുടെ ശക്തിയാണ്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് അവരങ്ങനെ ആയിത്തീരുന്നത്. നമ്മളൊന്നും എന്തുകൊണ്ടാവുന്നില്ല, നമുക്ക് കർമ്മമില്ല. നമ്മൾ മറ്റു പല മേഖലകളിലും നമ്മളെ കാണാൻ ആഗ്രഹങ്ങളുള്ള ആളുകളുണ്ടാവുമായിരിക്കാം.
പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ പഴയ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പരമഹംസരുടെയൊക്കെ അടുത്ത് വരുന്ന വിവേകാനന്ദനെ പോലുള്ളവരൊക്കെ ലോകം അറിയപ്പെടുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നതാണ്.
അത് ഗുരുനാഥന്റെ ശക്തിയാണ്, ഗുരുനാഥൻ കൊടുത്ത അനുഗ്രഹത്തിന്റെ ശക്തിയാണ്. അത് ബാക്കിയുള്ളവർ
അങ്ങനെയുള്ള ഗുരുനാഥന്മാരെ നമുക്ക് എന്തുകൊണ്ടാണ് ഈ സമയത്ത് കാണാൻ കഴിയാത്തത്?
ഈ സമയത്ത് അങ്ങനെയുള്ള ഗുരുനാഥന്മാരുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ നമ്മളത് അവരെ പബ്ലിക്കിലേക്ക് അധികം കാണാൻ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരുപാട് നാഗാ സന്യാസിമാരുണ്ട്, ഇങ്ങനെ ശക്തിയുള്ളവരുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ വളരെ സെലക്ട് ചെയ്യും. അവർക്കും തോന്നണം ഇദ്ദേഹം ഇതിന് യോഗ്യനാണെന്ന് തോന്നണം. ആ യോഗ്യനായ ആളെ അയാളെ അവർ അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ടാവും. ആ അദ്ദേഹത്തിൻ്റെ യോഗ്യത കാണാൻ നമുക്ക് ചിലപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് അവർ വരുന്നില്ലെന്നേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ വരാം. ഇതെല്ലാവരും എല്ലാം നമ്മൾ കണ്ടോണമെന്ന് നിർബന്ധമില്ലല്ലോ.
പക്ഷെ ഇന്ന് എല്ലാവരും ഒരു ആശ്രമം കെട്ടി ഒരു മഠാധിപതിയൊക്കെ ആയത്.
അതൊരു 90, 80, 75, 80% ഇതിൽ കൂടിയുള്ള ബിസിനസ്സുകൾ നടത്തുന്ന ആളുകളും ഉണ്ട് ഇതിനകത്ത്. എല്ലാ കാവിധാരികളും സന്യാസികളല്ല, അങ്ങനെ ചിന്തിക്കരുത്. കാവി ഒരു ഇതായിട്ട് ഇട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. ഈ spirituality തൊട്ട് തീണ്ടാത്ത അല്ലെങ്കിൽ ആധ്യാത്മികതയുടെ ഒരു ഇതുപോലും ഇല്ലാത്ത ആളുകൾ ഒരുപാട്, അവരെ കാണാനും കുറേ ആളുകൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇത് ഉപാസനയുടെ ശക്തിയാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കാം, അല്ലാതെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്?
അവരിലെന്തോ ഇതുള്ളത് കൊണ്ടായിരിക്കാം അവരെ കാണാനായിട്ട് ആളുകൾ ചെല്ലുന്നത്.
തീർച്ചയായും.
spirituality വേണമെന്ന് മാത്രം നിർബന്ധമില്ല, മറ്റുള്ള എന്തെങ്കിലും ആകർഷണീയത അവർക്കുണ്ടായിരിക്കാം. പക്ഷേ അവർ കാവ്യാക്കുന്ന എന്താ വെച്ചാൽ അവർക്ക് അത് മാർക്കറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഭക്തിയും ആധ്യാത്മികതയും ഒക്കെ തന്നെ ഇന്ന് കുറെ കാവ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്, കുറേ സന്യാസിമാരായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ എല്ലാം തികഞ്ഞ സന്യാസിമാരെന്നോ അല്ലെങ്കിൽ സന്യാസം അതിൻ്റെതായ രീതിയിൽ കൊണ്ടു നടക്കുന്നവരെന്നോ മാനസികമായിട്ട് ആധ്യാത്മികതയുള്ളവരെന്നോ ഒക്കെ നമുക്ക് വളരെ കുറച്ച് ആളുകളെ കിട്ടുന്നുള്ളൂ. നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഈ എല്ലാം തേൻ തേൻ എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്, പക്ഷെ തേൻ കിട്ടുന്നത് വളരെ അപൂർവമായിട്ടേ നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ വളരെ അപൂർവമാണ്.
അതെ. നമ്മൾ ശൈവവും വൈഷ്ണവവും ശാക്തേയവും പറഞ്ഞല്ലോ, പിന്നീടുള്ളത് ഗണപത്യമാണ്. എന്താണ് ഗണപത്യം?
ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൂജിക്കുന്നത് ഗണപതിയാണ്.
അതെ.
ആദ്യത്തെ എഴുത്തുകാരൻ ഗണപതിയാണ്, അറിയാമോ? അത് ഭാരതം ഹരിശ്രീ ഗണപതിയാണ്.
ഹരിശ്രീ ഗണപതായ നമഃ.
അതിൽ ഗണപതിയാണ് ആദ്യമായിട്ട് വാക്കുകൾ എഴുതിയതെന്ന് കേൾക്കുന്നുണ്ട്. വേദവ്യാസൻ പറഞ്ഞിട്ട് മഹാഭാരതം എഴുതിയത് ഗണപതിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗണപതിക്ക് പിന്നെ കൂടുതലായിട്ട് പ്രാധാന്യം, പ്രഥമ പൂജിതനാണ് ഈ ഗണപതി. ആദ്യം ഗണപതിയെ പൂജിച്ചില്ല എങ്കിൽ ഒരു നല്ല തുടക്കമായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തുടക്കങ്ങളുടെയും കാരകത്വം നമ്മൾ ഗണപതിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗണപതി എന്ന് പറയുന്നത് ദേവത എന്ന് പറയുന്ന വിവക്ഷയെന്ന് മാറിയിട്ട് ഞാൻ എൻ്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഞാനതിന് ബുദ്ധി എന്ന് പറയും. ബുദ്ധിയാണ് ഗണപതി. ബുദ്ധിയുടെ മറ്റൊരു രൂപമാണ് ഗണപതി. ആന എന്ന് പറയുന്നുണ്ടല്ലോ, ആനയുടെ മുഖമാണ് ഗജാനനൻ എന്നാണ്. 2 34 36 തരത്തിലുള്ള ഗണപതികളുണ്ട് എന്നാണ് പറയുന്നത്.
36 തരത്തിലുള്ള ഗണപതി.
എന്നുള്ള ഒന്ന് കറക്റ്റ് എണ്ണം കേട്ടിട്ടുണ്ട്. 10-35 വിഭാഗങ്ങളിൽ കൂടുതൽ ഗണപതി ഉണ്ട്.
ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
ഗണേശനുണ്ട്, ഗണപതി ഉണ്ട്, മഹാഗണപതി ഉണ്ട്, നർത്തന ഗണപതി ഉണ്ട്, ലക്ഷ്മി ഗണപതി ഉണ്ട്, വിരിഗണപതി ഉണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഗണപതികളുണ്ട്.
ഈ ഭാവത്തിലെ വ്യത്യാസമാണോ?
വ്യത്യാസമാണ്, വ്യത്യാസമുള്ള ഗണപതി ആണ്. നടന ഗണപതി ഉണ്ട്. ഇപ്പൊ ഇപ്പുറത്ത് മറ്റേ ഇത് എന്താ പറയുക, നമ്മൾ ഈ ശിവന്റെ നടരാജനെ പോലെ തന്നെ ഗണപതി നടന ഗണപതി ഉണ്ട്. അതുപോലെ ഈ മറ്റേ എന്താ പറയുക, ഈ ലക്ഷ്മിയെ മടിയിൽ വെച്ചിട്ടുള്ള ഗണപതി ഉണ്ട്, ലക്ഷ്മി ഗണപതി ഉണ്ട്. അതുപോലെ അങ്ങനെ ഒരുപാട് ഗണപതിമാരുണ്ട്. അപ്പം അതിൽ 34 എന്ന് പറയുന്ന സംഖ്യ ശരിയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും അത്രയുണ്ട്. അങ്ങനെ ഒരുപാട് ഗണപതിമാരുണ്ട്. അത് അപ്പം അത് ഗണപതി എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഗണപതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. എൻ്റെ വിവക്ഷ അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നതാണ്.
ബുദ്ധി.
ബുദ്ധി എന്ന് പറയുന്നത് അതിന് കൊടുത്തിരിക്കുന്നത് ഏറ്റവും വലിയ തലയാണ്.
ബുദ്ധിയുടെ ഇരിപ്പിടം തലയാണ്. അപ്പം അത് ഏറ്റവും കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുടെ തലയാണ് ബുദ്ധിയായിട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത്.
അതെ
മനുഷ്യൻ്റെ ദേഹമാണ്. എലിയാണ് വാഹനം. അപ്പം ഇത്രയും ഉള്ളൊരു വെയിറ്റ് അല്ലെങ്കിൽ ഇത്രയും ഭാരമുള്ള ഒരു എലി എങ്ങനെ എടുത്തുകൊണ്ട് പോകും
അതെ, അത് വലിയൊരു ചോദ്യമാണ്.
അല്ലേ? അപ്പം നമ്മൾ അവിടെ അത് നമ്മൾ അതിനകത്ത് നമ്മുടെ ഒരു ഭാവന എങ്ങനെയാന്ന് വെച്ചാൽ, ബുദ്ധിയായിരിക്കുന്ന ആനയുടെ വലിപ്പമുള്ള ബുദ്ധി, മനുഷ്യൻ്റെ ശരീരത്തിൽ ആനയുടെ വലിപ്പമുള്ള ബുദ്ധിയാണ് ഗണപതി. ഈ ബുദ്ധി എങ്ങനെ നമുക്ക് സ്വായത്തമാക്കാമെന്ന് ചോദിച്ചാൽ എലിയെ പോലെ, എലിയുടെ ഭക്ഷണ രീതി അറിയാലോ, കരണ്ട് കരണ്ടാണ് തന്നെ. അപ്പോൾ മരച്ചിങ്ങയാണ്, കരണ്ട് കരണ്ടാണ് തന്നെ. നമുക്കറിയേണ്ട വിജ്ഞാന കോശങ്ങളെ മുഴുവൻ നമ്മൾ കരണ്ട് കരണ്ട് ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുക. ഭക്ഷിക്കാനാണ് പറയുന്നത്, വെറുതെ വായിച്ചിട്ട് കാര്യമില്ല, അതിനെല്ലാം ഭക്ഷിച്ച് നമ്മൾ മനസ്സിലാക്കുക.
അതുകൊണ്ടായിരിക്കാം ഗണപതി ഒരു ഭക്ഷണപ്രിയനായത്.
അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ. അങ്ങനെ അത് നമ്മളും ഭക്ഷണം തന്നെയാണല്ലോ, ഇതിൻ്റെ എല്ലാത്തിനും ബേസിക് ഭക്ഷണമാണല്ലോ. അപ്പം അതുകൊണ്ട് ഭക്ഷണപ്രിയൻ നമ്മൾ കൊടുത്തിരിക്കുന്നതാണ് അത് ഗണപതിക്ക്. അപ്പം ഈ കരണ്ട് കരണ്ട് കഴിക്കുന്നതും ഗണപതിയുടെ എലിയുടെ ഒരു വാസനയാണ്. ബുദ്ധി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ജ്ഞാനമായിരിക്കും നമ്മളെ തൃഷ്ണകളെ നമ്മൾ കരണ്ട് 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 നമ്മൾ കഴിക്കണം. അപ്പം നമ്മളിലേക്ക് ബുദ്ധി വികസിക്കുന്നു. ഈ ബുദ്ധി വികസിച്ച അവസ്ഥയാണ് ഗണപതി എന്തിൻ്റെയും. അത് സയൻറ്റിഫിക്കലി ഞാനിപ്പോൾ എൻ്റെ ഒരു മാനസികമായിട്ടുള്ളത് പറയാണ്. ദേവതാഭാവത്തിലേക്ക് വരുമ്പോൾ ഗണപതി, എല്ലാ ഗണപതിയും ആനത്തലയോട് കൂടിയിട്ടുള്ള ഗണപതിയാണ്. ഗജാനനൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആനയുടെ തലവരം കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് ഗണപതി ഇന്നാൾ മിത്താണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദത്തിലൊക്കെ പെട്ടു.
അതെ,
പക്ഷേ ഗണപതി അങ്ങനെ ഒരു മിത്തെന്നല്ല, അങ്ങനെ ഒരു ജന്മമുണ്ടോ അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ദേവതകളൊക്കെ ജനിച്ചിട്ടുണ്ടോ മരിച്ചിട്ടുണ്ടോ, അതൊക്കെ എന്നും എല്ലായ്പ്പോഴും നമുക്ക് തന്നെ അത് സംശയങ്ങളാണ്. പക്ഷേ എങ്കിലും സംശയങ്ങളാണെങ്കിലും നമ്മൾ ഈ ദേവതകളിൽ കൂടി നമ്മൾ നമ്മളുടെ മനസ്സിനെ കാണുകയും മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുകയും അതിൽ കൂടി നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ വ്യവഹാരങ്ങളിലും വിജയം നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. അത് മിത്തല്ല, അത് നമുക്ക് കിട്ടുന്ന റിസൾട്ട്സാണ്. അത് നമ്മൾ ഈ രൂപങ്ങളുള്ളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ രൂപങ്ങളെല്ലാം ഓരോ അടയാളപ്പെടുത്തലുകളാണ്.
അടയാളങ്ങളാണ് അതെല്ലാം, ഓരോ അടയാളപ്പെടുത്തലുകളാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ സന്യാസിമാരെ നമുക്ക് അതിൻ്റെ ഈ ആചരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ലഘൂകരിച്ച് തന്നിട്ടുള്ളതാണ്.
ഇപ്പൊ നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെ ദേവതയെ ഞാൻ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്?
അത് നിങ്ങൾക്ക് 2-3 തരത്തിൽ നിങ്ങളുടെ ജാതകം ഗണിച്ചു നോക്കണം. ജാതകത്തിലുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്വമേധയാ നമുക്കിങ്ങനെ തോന്നാം. സ്വമേധയാൽ ഏതെങ്കിലും ഒരു ഗുരു നമുക്കൊരു ഒരു തോന്നൽ വരികയാണ്, നമ്മൾ ഇന്ന അമ്പലത്തിൽ പോയപ്പോൾ എനിക്ക് ഒരുപാട് ഗുണം ഇതുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായി. ഗുണങ്ങളെന്നല്ല കേട്ടോ ഇതിൻ്റെ ഒരു പ്രധാനം, നമുക്കൊരു മനസമാധാനം, നമുക്കൊരു ഇത് കിട്ടുന്ന ചില ദേവതകളെ വിചാരിക്കുമ്പോൾ കിട്ടും. അങ്ങനെയൊക്കെയുള്ള ചില തോന്നലുകൾ വരുമ്പോൾ നമ്മൾ അതൊരു ദേവതയായിട്ട്, നമ്മൾ അതൊരു ഉപാസനാമൂർത്തിയായിട്ട് അങ്ങ് മാറ്റുകയാണ്.
പിന്നീട് കൺഫ്യൂഷൻ ആയിരിക്കും ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക്. ഇപ്പം ഒരുപാട് ദേവതകളുണ്ടല്ലോ, ശിവൻ, മഹാവിഷ്ണു, ഭഗവതി.
കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല. അതെ, അല്ല, നിങ്ങളിപ്പോൾ ഏതൊരു ദേവതാ സങ്കല്പത്തെ നിങ്ങൾ ഉപാസനാമൂർത്തിയാക്കിയാലും നിങ്ങൾ ബ്രഹ്മത്തിലേക്കുള്ള യാത്രയിലേക്ക് അത് ഏതായാലും മതി. സംശയവും കൺഫ്യൂഷനും ഒക്കെ വരുന്ന ചിന്താഗതികളാണ് നമുക്ക് മാറ്റിയെടുക്കേണ്ടത്.
ഒരു കാര്യം ചെയ്തു, പിന്നെ ആ കാര്യത്തിൽ വീണ്ടും സംശയിച്ച് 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 നിൽക്കുമ്പോഴാണ് അത് ശരിയാണോ തെറ്റാണോ പിന്നെ.
അല്ല, സാധാരണപ്പെട്ട ഒരാൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യമേ ഒരു അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകും, അത് കഴിഞ്ഞ് അടുത്ത ക്ഷേത്രത്തിൽ പോകും.
അതെ, അല്ല, അതിന് ഇതാണ് ശരിക്കും ഒരു ജ്യോതിഷമായിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ജ്യോതിഷത്തിൽ അവർ ആചാര്യന്മാർ ജ്യോതിഷം നോക്കിയിട്ട് അല്ലെങ്കിൽ ജാതകം നോക്കിയിട്ട്, ജാതകത്തിൽ നമ്മൾ നേരത്തെ ഒരു കാര്യങ്ങൾ പറഞ്ഞ അതിൻ്റെ ഇതുണ്ട്, അതിൽ 4-ാം ഭാവം 9-ാം ഭാവം ഒക്കെ നിങ്ങളുടെ ദേവനാണെന്ന് അവർ പറയുമ്പോൾ നിങ്ങൾക്കത് നോക്കി അങ്ങനെ ഒരു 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 സങ്കല്പത്തിലേക്ക് മാറാനായിട്ട് സാധിക്കും. ഏത് സങ്കല്പമായാലും നമ്മുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഏകാഗ്രമായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഈ ഉപാസന സങ്കല്പം. അത് ഗണപതി ആയാലും അങ്ങനെ തന്നെ, എന്താ എല്ലാം അങ്ങനെ. ഗണപതി പിന്നെ ഇന്ത്യയിൽ മുഴുവനും ഗണപതിക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, എല്ലായിടത്തും ഗണപതി തന്നെയാണ്.
അതെ, അത് മാത്രമല്ല ഏതൊരു മേജർ ക്ഷേത്രങ്ങൾ പോയി കഴിഞ്ഞാലും ഒരു സബായിട്ട് ഗണപതിയുണ്ട്.
ഗണപതിയുണ്ട്. ഗണപതി ഇല്ലാത്ത അമ്പലങ്ങളില്ല. കാരണം ആദ്യം പൂജിക്കുന്ന ആള് ഗണപതിയാണ്. ആദ്യം പൂജിക്കേണ്ടപ്പെടുന്ന ആള് ബുദ്ധിയാണ്, ഗണപതിയാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. നമുക്ക് ബുദ്ധിയാണ് ഉണ്ടാവേണ്ടത്.
അതെ,
ബുദ്ധി ഉണ്ടായാൽ മാത്രമേ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുള്ളൂ. ചോദ്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് പ്രവർത്തനം ഉണ്ടാവുള്ളൂ. പ്രവർത്തനം ഉണ്ടായാൽ മാത്രമേ അതിനൊരു ഇതുണ്ടാവുള്ളൂ.
ഈ ഒരു ബുദ്ധിയുടെ വികാസത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു അറിവിലേക്ക് എത്തുന്നത്.
ഉറപ്പായിട്ടും അതെ. ബുദ്ധിയുടെ വികാസമാണ് മനുഷ്യനെ ഇന്നത്തെ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു തലത്തിലേക്ക് എത്തിക്കുന്നതും ബുദ്ധിയുടെ വികാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗണപതി പ്രധാനമായി തീരുന്നത്. ബുദ്ധിയുടെ ഇരിപ്പിടം തന്നെയാണ് ഗണപതി.